Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വായനാ ദിനത്തിൽ പി.എൻ. പണിക്കരെ അനുസ്മരിച്ച് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം. വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് പ്രധാനാധ്യാപിക പി അംബിക നിർവഹിച്ചു. എ ഇസ്മായിൽ പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ബാലസാഹിത്യ കൃതികളുടെ പ്രദർശനം, പുസ്തക സമാഹരണം, സാഹിത്യ സെമിനാർ എന്നിവ വായനശാലയിൽ നടത്തും.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രധാനാധ്യാപിക പി അംബിക വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എം ഇസ്മായിൽ പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കുട്ടികൾക്കായി ബാലസാഹിത്യ കൃതികളുടെ പ്രദർശനം, പുസ്തക സമാഹരണം, സാഹിത്യ സെമിനാർ, പ്രസാദ് അരീക്കരുടെ അല്ലിയാമ്പൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം, കെ ദാമോദരൻ ഉറൂബ്, I V Das അനുസ്മരണം എന്നിവ സംഘടിപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രന്ഥാലയ പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ രാജൻ, രക്ഷാധികാരി P Sankaran, C Shihab, K Rajesh, K Krishnadasan, K Prashobha എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.